ഈ സംഗീത വിരുന്നിന് പശ്ചാത്തല സംഗീതമൊരുക്കിയവരെ പരിചയപ്പെടുത്തുകയാണ്. കോഴിക്കോട് നഗരത്തിന് സുപരിചിതനായ മലബാറിലെ വിവിധ സ്റ്റേജ് പ്രോഗ്രാമുകളിൽ നിറസാന്നിധ്യമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാർമോണിയം വായിച്ചിരിക്കുന്നത് ജെഫ്രി ഹെൻറി ജെറി മാഷാണ്. പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ കൂടിയാണ് ജെറി മാഷ്. നല്ലൊരു കൈയടി കൊടുക്കും നിങ്ങൾ എല്ലാവരും. നേരെ ഇത്രയും നേരത്തിലുള്ള അതേ രീതിയിലുള്ള കൈയടി. അതോടൊപ്പം തന്നെ tabla Firoz Khan, rhythm pad Rajesh, flute Satyajit Calicut, guitar Anirudhan. പ്രിയപ്പെട്ടവരെ, സ്നേഹ സാഹോദര്യത്തിന്റെ ഗാഥകൾ ഏറ്റുപാടുന്ന കോഴിക്കോട് നഗരം, കാലം മായ്ക്കാത്ത സുവർണ നിമിഷങ്ങൾ ഏറ്റുവാങ്ങിയ കോഴിക്കോട് നഗരം, കേരളത്തിന്റെ ചരിത്ര താളുകളിൽ അടിവരയിട്ട ഓർമ്മകളുണരുന്ന കോഴിക്കോട് നഗരം, മലബാറിന്റെ തട്ടകമെന്നറിയപ്പെടുന്ന കോഴിക്കോട് നഗരം, അറബിക്കടലിന്റെ തീരത്ത് പറങ്കി പടയോട് പടപൊരുതിയ സാമൂതിരിയുടെ നാടായ കോഴിക്കോട് നഗരം, ഒട്ടേറെ പേരും പെരുമയും കേട്ട ഈ കോഴിക്കോട് നഗരത്തിന്റെ കലാ സാംസ്കാരിക ചരിത്രത്തിന് സംഘാടക മികവിന്റെ പൊൻതൂവൽ ചാർത്തി പാട്ടും കട്ടനും മ്യൂസിക് ലവേഴ്സ് ഈ സംഗീത വിരുന്നിന് ഇത്രയും നേരം എല്ലാവിധ പ്രോത്സാഹനം നൽകിയ നിങ്ങൾക്ക് ഏവർക്കും മ്യൂസിക് ലവേഴ്സിന്റെ പേരിൽ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്കിറ്റ് ഈ വേദിയിൽ അവതരിപ്പിച്ചത് ഡോക്ടർ മേഷാബ്, നല്ലൊരു കൈയടി, നിറഞ്ഞൊരു കൈയടി. ഗണേഷ്, സദാനന്ദൻ. അതോടൊപ്പം തന്നെ കോഴിക്കോട് നഗരത്തിലെ പ്രൗഢഗംഭീരമായ രീതിയിൽ മൾട്ടി what സ്പീക്കറുകളിലൂടെ ആധുനിക സംഗീതമൊഴുകി കാതടപ്പിക്കുന്ന ശബ്ദഘോഷവും വർണ്ണവിളക്കുകളുടെ കാഞ്ചനപ്രഭയും ഒരുക്കി വെട്ടിത്തിളങ്ങുന്ന ഒരുപാട് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് ഗംഭീരമായ രീതിയിൽ മ്യൂസിക് ഒരുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈക്കം സൗണ്ട്സ് ഷൈജുവേട്ടൻ. ഷൈജേട്ടൻ ഒന്ന് എഴുന്നേൽക്കോ, ഒന്ന് എല്ലാവരും കാട്ടത്. ഷൈജേട്ടാ ഒന്ന് അവിടെ എഴുന്നേൽക്ക്. ഷൈജേട്ടൻ നല്ലൊരു കയ്യടി. പ്രിയപ്പെട്ടവരെ, ഈ കലാ വിരുന്ന് ഏതൊരു കലാകാരന്റെ മനസ്സിലും കലാ ആസ്വാദകരുടെ മനസ്സിലും എന്നും നിറമങ്ങാത്ത ഒരു ഓർമ്മയായി തീരട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളേവരുടെയും മനസ്സിലെ ഓർമ്മകളുടെ മണിച്ചപ്പിനുള്ളിൽ സൂക്ഷിക്കുവാൻ വീണ്ടും ഇതുപോലെ സന്തോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരുമയുടെയും കൂട്ടായ്മയുടെയും ഒരു സുദിനം ഒരുക്കി തരുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ ഈ പരിപാടിയുടെ അവതാരകൻ മനോജ് മാനിശ്ശേരി. ഈ സംഗീത വിരുന്നിലെ ഏറ്റവും അവസാന ഇനം എന്ന് പറയുന്നത് ഗജ്ര മൊഹബത്ത് എന്ന് പറയുന്ന ഒരു സൂപ്പർ സോങ് ആണ്. ആ സോങ് ആലപിക്കുന്നത് ഡോക്ടർ സിനിത മേഷാബും പ്രഭിതയും ചേർന്നാണ്.
Hello, hello, check. ആദ്യമായി മ്യൂസിക് ലവേഴ്സ് എന്നൊരു സംഘടന ഇങ്ങനെ ഒരു കട്ടനും പാട്ടും എന്നുള്ളൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രൊഫഷണൽസ് ആണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഓരോരോ പ്രൊഫഷണൽസ് ഉണ്ട്. പക്ഷേ ഈ ഒരു കട്ടനും പാട്ടും എന്നുള്ളൊരു കൺസെപ്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത്രയും സപ്പോർട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. It's beyond our limits. അതിന് ആദ്യം thanks പറയേണ്ടത് ഇതിന്റെ ഓർക്കസ്ട്ര ടീമിനാണ്. നിങ്ങൾ വിചാരിക്കും ഇത് വളരെ സിമ്പിൾ ആണെന്ന്. ജെറിമാഷെ, I salute you in front of this crowd, because ഈ ഒരു ഹാർമോണിയത്തിന്റെ ഒരു റിത്തം നിങ്ങൾ മ്യൂസിക് അറിയുന്ന ഇവിടുത്തെ ഈ ഇരിക്കുന്നവരെല്ലാവരും നമ്മളെക്കാട്ടും വലിയ മ്യൂസിക് ആരാധകരാണ്. കാരണം ഈ ഒരു ഹാർമോണിയത്തിന്റെ ശ്രുതി കേട്ടിട്ട് വേണം ഈ പാട്ടുകാർക്ക് പാടാൻ. അതുമല്ല tabla, Firoz, you are hats off to you. Firoz എല്ലാ ഒരു ഭാഷ ബാക്കിയില്ല, എല്ലാ ഭാഷയിലും വരെ പാടിയിരിക്കണ്. അപ്പം ഫിറോസിനും Anudran sir hats off, and Sathyan and Rajesh, ഇവരില്ലാതെ നമുക്ക് ഈ ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഓർക്കസ്ട്ര പിയാനോ ഒന്നും ഇല്ലാതെ ഒരു ഹാർമോണിയം തബലയും വെച്ച് ടൗൺ ഹാളിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നിങ്ങൾ കാണുന്നത്. അതിന് പിന്നിൽ വളരെ വലിയൊരു സ്ട്രെയിൻ ഉണ്ട്. ആ സ്ട്രെയിനിന് ചുക്കാൻ പിടിച്ച മ്യൂസിക് ലവേഴ്സിന്റെ സാരഥിയിലുള്ള എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് വരികയാണ്. അതിനോട് കൂടിയിട്ടാണ് ഈ പാട്ട് വരുന്നത്. ആദ്യമായി നമ്മുടെ പ്രസിഡന്റ് പ്രവീൺ വേങ്ങേരി, സെക്രട്ടറി അനിൽ, നമ്മുടെ ഓൾ ഇൻ ഓളായ സലീം നടക്കാവ്, ഗണേഷ്, ഷെരീഫ്, ഷഫീഖ്, രഘു, മനോജ്, സദാനന്ദൻ, ശ്രീകുമാർ, സുനിൽ, മനോജ്, പിന്നെ ഇവിടെ ഹൂറിമാരായി ഇരിക്കുന്ന ഡോക്ടർ സിനിത മേഷാബ്, പ്രഭിത ഗണേഷ്, വൈഷ്ണവി, മഞ്ജു, ഷെറീന, ഈ അടങ്ങുന്ന ഒരു സംഘമാണ് ഈ മ്യൂസിക് ലവേഴ്സ് എന്ന ഒരു സംഘടന. അപ്പോൾ ഈ മ്യൂസിക് ലവേഴ്സിന്റെ അവസാന പാട്ടോടുകൂടി ഈ ടൗൺ ഹാളിനെ മറിച്ച് കളയാൻ പോവാണ്. ഇത് എജ്ജാതി പാട്ടാന്നറിയോ? മലയാളവും ഹിന്ദിയും കൂടി കൂട്ടി കലർത്തി തമിഴും കൂടി കൂട്ടി കലർത്തി ഒരു പാട്ട് എങ്ങനെ ഉണ്ടാവും? ഗജരാ മൊഹബത്ത് വാല, അതിലേക്ക് മലയാളം കൂട്ടുക, അതിന്റെയൊക്കെ ഒന്ന് ഹിന്ദി കൂടി കൂട്ടിയ ഒരു ദമ്മ് ബിരിയാണി മാതിരി ഉണ്ടാവില്ലേ? ഇല്ലേ? അതേപോലത്തെ ഒരു പാട്ടാ.
ആചാര്യ, നമുക്ക് പൊളിച്ചാലോ അങ്ങോട്ട്?
പൊളിക്കല്ലാതെ പിന്നെന്താ?
അടിച്ചങ്ങ് പൊളിച്ചാലെന്നാല്.
നമുക്ക് ഈ വീഡിയോ സഹായം നൽകിയ നെസ വിഷന് വലിയൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇത് എപ്പോഴും തലമുറ കാണേണ്ട ഒരു സാധനമാണ്.
आई हो कहाँ से गोरे आंखों में प्यार लेके, आई हो कहाँ से गोरे आंखों में प्यार लेके, दिल्ली शहर का तेरी पहली बहार लेके, दिल्ली शहर का सारा मीना बाजार लेके, दिल्ली शहर का सारा मीना बाजार लेके, झुमका बरेली वाला कानों में ऐसा डाला, झुमके ने ले ले मेरे जान, आए रे मैं तेरे कुर्बान, कचरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ले मेरे जान, आए रे मैं तेरे कुर्बान। കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല, കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല, പൂപ്പുള്ള ചുണങ്ങുള്ള മാറത്തണിയാൻ മാനാ താലിമണിത്താലി, പാപ്പുള്ള ചുണങ്ങുള്ള മാറത്തണിയാൻ മാനാ താലിമണിത്താലി, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ കനിയെ കൽക്കണ്ട കനിയല്ലേ, അരിമുല്ല പൂവാളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂത്തൊപ്പിലാടം ഒന്നൊരു മയിലല്ലേ.
दर्दी मेरे थोड़ा सा प्यार मांगो, सैया बेदर्दी मेरे थोड़ा सा प्यार मांगो, किस्मत बनाते मेरे दुनिया बसाते मेरे, कर ले सगाई मेरी जान, हाय रे मैं तेरे कुर्बान, दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान। മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തി മണക്കാനത്തര വേണം. മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തി മണക്കാനത്തര വേണം. തേന്മഴ ചൊരിയും ചിരി കേട്ടിടാൻ മാൻമിഴിയിങ്കല മൈയെഴുതേണം. തേന്മഴ ചൊരിയും ചിരി കേട്ടിടാൻ മാൻമിഴിയിങ്കല മൈയെഴുതേണം. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ കനിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളത്തിൽ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തുപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. कचरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, आए रे मैं तेरे कुर्बान। कचरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, आए रे मैं तेरे कुर्बान, आए रे मैं तेरे कुर्बान, आए रे मैं तेरे कुर्बान।
ആവാനം പോ.
Thank you.
അടി ഏ ആത്താ ആത്തോരമാ പാരിയാ, അരേ ഏ ആത്താ ആത്തോരമാ പാരിയാ, ഏ പാത്താ പാത്താമലേ പുരിയാ, അക്കോ പക്കോ யாருமில்லை அள்ளிக்கண்ணால் மாப்புளே, ஏ ஆத்தா ஆத்தோடமா வாரியா, நான் பார்த்தா பார்த்தாமலே புரியா.
ஆவாரம் பூவாக எல்லாமே கில்லாமே அனிக்கை துடிச்சிருக்கே. அச்சாரம் போட்டாச்சு அஞ்சாறு நாளாச்சு தனிச்சு தெரிச்சிருக்கே. ஆவாரம் பூவாகி சாறு நேராச்சு தனிச்சு தெரிச்சிருக்கே. அச்சாரம் போடாதே சாறு நாளாச்சு தனிச்சு தவிச்சிருக்கே. தவிச்ச மனசுக்கு தண்ணி தர வேறாமே, தளரும் இருந்துக்கு என்ன தர வேறாமே. ஆருள குருளை தெரிச்சுக்கு அன்னைக்கு பேருமடா குழி தெரிச்சுக்கு தெரிச்சுக்கு. ஏய், ஆத்தா ஆத்தோரமா போறியா, நான் பார்த்தா பார்க்காமலே போறியா. அடியே ஆத்தா ஆத்தோரமா போறியா, நான் பார்த்தா பார்க்காமலே போறியா. அரே அக்கம் பக்கம் யாரும் இல்லை, அள்ளி கல்லால் மாப்புளே. ஏய், ஆத்தா ஆத்தோரமா வரியா, நான் பார்த்தா பார்க்காமலே போறியா. Thank you.